നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
രാഹുൽ ഗാന്ധിയുടെ ജന്മദിനം ഗാന്ധി ഭവൻ സ്നേഹാരാമം കുടുംബങ്ങളോടൊപ്പം ആഘോഷിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി.
കേക്ക് മുറിച്ചും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തുമായിരുന്നു ആഘോഷം. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
ഏവരുടെയും പ്രിയപ്പെട്ട നേതാവായ ശ്രീ രാഹുൽ ഗാന്ധിയുടെ അൻപത്തിനാലാം ജന്മദിനാഘോഷം ഇന്ത്യ ഒട്ടാകെ ഇന്ന് കോൺഗ്രസ് പ്രവർത്തകർ അതിവിപുലമായിട്ട് നടത്തുകയാണ്. സന്നദ്ധ പ്രവർത്തനമായിട്ടും ആഘോഷ പരിപാടികളായിട്ടാണ് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി ഈ ഒരു പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് WANDOOR നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇന്നത്തെ രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു ജന്മദിനാഘോഷ പരിപാടി നമ്മുടെ വണ്ടൂരുള്ള ഗാന്ധി ഭവനിൽ വെച്ചാണ് നടത്തുന്നത്. യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഈ ഒരു സ്ഥലം ഏറ്റെടുക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ഓണത്തിന് പ്രിയപ്പെട്ട നമ്മുടെ രാഹുൽ ഗാന്ധി എം പി ഇവിടെ വരികയും ഇവരോടൊപ്പം ഈ ഗാന്ധി ഭവനിലെ കുടുംബാംഗങ്ങളോടൊപ്പം ഓണാഘോഷ പരിപാടിയിൽ നടത്തുകയും ചെയ്ത ഒരു സ്ഥലമാണ്. അതുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഒരു ഇവിടുത്തെ ഈ ഒരു നമ്മുടെ പ്രിയപ്പെട്ട അന്തേവാസികളോടൊപ്പം ഇന്നത്തെ ജന്മദിനാഘോഷ പരിപാടിയിൽ പങ്കെടുക്കുകയും അതോടൊപ്പം തന്നെ ഈ ഒരു ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു കേക്ക് കട്ട് ചെയ്ത് ഈ ഒരു അന്തേവാസികളോടൊപ്പം ഈ കുടുംബങ്ങളോടൊപ്പം ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഈ ഒരു ജന്മദിനാഘോഷ പരിപാടി ആഘോഷിക്കുന്നത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് എ സക്കീർ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ നിസാം കരുവാരക്കുണ്ട്, ഷിജിമോൾ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ A Irshad, P Mujeeb Rahman, K Jamsheer, E K Aflah, P Saifulla, Fawaz Kerala എന്നിവർ പങ്കെടുത്തു. East live, Wandoor. Fried ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, C H Bypass, Wandoor.